ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈസ്റ്റ് കേരള മഹായിടയുടെ പതിനഞ്ചാമത് കാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ആറ്, ഏഴ്, എട്ട് തീയതികളിൽ മേലുകാവുമറ്റം H R D T സെന്ററിൽ വെച്ച് നടത്തുകയാണല്ലോ. ഇത് മഹായിടയുടെ തന്നെ ഒരു ഉത്സവമായി, ഒരു കാർഷികോത്സവമായി കൊണ്ടാടുന്നതുകൊണ്ട് എല്ലാ കുടുംബങ്ങളും ഇതിൽ സഹകരിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് അഭ്യർത്ഥിക്കുന്നു. ഓരോ ദേവാലയങ്ങളുടെയും നേതൃത്വത്തിൽ സാധനങ്ങൾ സമർപ്പിക്കുകയും ഈ കാർഷികോത്സവം നാടിന്റെ ഒരു ഉത്സവമാക്കി തീർക്കുവാനും എല്ലാവരെയും ആ, എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. ആ, ദൈവനാമം മഹത്വപ്പെടുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. കാർഷിക മേഖല വളരേണ്ടതിനും കർഷകർക്ക് പിന്തുണ നൽകേണ്ടതിനും വേണ്ടി കൂടിയാണ് ഈ ഒരു സംരംഭം നമ്മൾ ആരംഭിച്ചത്. കാർഷിക മേഖലയിലുള്ള പ്രതിസന്ധികളെ മറികടന്നുകൊണ്ട് മനുഷ്യർക്ക് ഭക്ഷിക്കുവാനുള്ള ആഹാരം ഉൽപ്പാദിപ്പിക്കുവാനും അതിന് ശ്രമിക്കുന്ന കർഷകർക്ക് നന്മയോടെ ജീവിക്കുവാനുമുള്ള ഒരു ആ, കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ കാർഷിക മേളയിൽ എല്ലാ ആളുകളും വന്ന് എല്ലാ ദിവസവും സംബന്ധിക്കുകയും എല്ലാ പ്രോഗ്രാമിലും പങ്കെടുത്ത് ഇത് വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.